ഇറങ്ങി പോവായിരിക്കും. Sorry, we have to disturb. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി വണ്ടിയിലെത്തി 4x4 ട്രയലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൗണ്ട് സീബ്ര നാഷണൽ പാർക്കിൽ കൂടെയുള്ള ഒരു പിന്നെ ആനിമൽ സ്പോട്ടിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ഞങ്ങൾ കണ്ട ആനിമൽസിനെ റെഗുലർ റൂട്ടിലൊക്കെ സ്പോട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇന്നലത്തെ അക്കോമഡേഷനിൽ ഇറങ്ങുന്നത് വീഡിയോ ഞങ്ങൾ രാവിലെ തന്നെ ക്യാമ്പ് സൈറ്റ് അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അതൊന്നും ചെയ്യാത്തത്. രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി, രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പം 4x4 trial അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല 4x4 ആണ്, നല്ല റോക്കി ടെറൈനാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് 4x4 വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന പിന്നെ ഗെയിം വ്യൂയിങ് ഉണ്ട്. അത് സൈറ്റിംഗ് ആണ് ഞങ്ങൾ പിടിച്ചേക്കുന്നത്. എടുത്ത് ഇച്ചിരി ടഫായി പോയെന്ന് തോന്നുന്നു, എന്നാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരിക്കൽ കൂടി ബിയോണ്ട് the ബോർഡറിന്റെ മോസ്റ്റ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ റെഡിയല്ലേ?
Yes.
നന്നായിട്ട് ഉറങ്ങിയായിരുന്നോ?
Mm.
എങ്ങനെയുണ്ടായിരുന്നു സിയാനെ? നീ ഓൾറെഡി ലിസ്റ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുക അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ സ്പോട്ടിങ് എന്തൊക്കെയാന്ന് നോക്കാം. അതോടൊപ്പം തന്നെ റോഡ് കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വണ്ടി റോട്ടിൽ നിന്ന് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇന്നത്തെ സ്പോട്ടിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് അതാ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആരോ നോക്കിട്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, നമ്മൾ കണ്ടോ?
Look!
അയ്യ കേറി വരുമോ?
Get out, look. Get a good spot.
അയ്യോ അയ്യോടാ, നമുക്ക് വണ്ടി ഓടി പോവല്ലടാ മക്കളെ.
Yo, Go, go, go,
ആ നമ്മളാ എന്ത് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അതിങ്ങനെ കേറി വരുമ്പോ അവന്റെ 4x4.
go, go, No, no, no!
ആ ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ.
Order, order, order.
ഓ
Everyone put up your windows.
ആ വണ്ടി
Put up your windows.
നിന്റെ സൈഡിലേക്കാ സാധിച്ചു. ആ ഇഷ്ടംപടിയുണ്ട്, ഇഷ്ടംപടി. ഇതാ പോകുന്നു.
Put it down. Put it down. Leo, let me see. I think I see
എവിടാ? ഓ ഇത് കണ്ടോ, എന്താ babies ഉണ്ടോടാ?
That is a blessed one.
ആ അത്
That's a blessed one.
ഉണ്ടല്ലേ. നമുക്ക് വണ്ടിയുടെ മുമ്പിൽ കൂടെ ഇവന്മാരെ ഒന്ന് ക്രോസ് ചെയ്യിപ്പിക്കാം.
And there's a spring.
Okay, അതിന്റെ അപ്പുറത്ത് സീബ്രോയും ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കേട്ടോ ആനിമൽ. ആൾട്രാ ശൂശു വെക്കുന്നു സിയാനെ രാവിലത്തെ ബ്രേക്ക്. നിന്നോട് നീ ചെയ്യുന്ന പോലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ അന്നേരം ശൂശു ഒക്കെ വെക്കും കേട്ടോ.
Yeah.
They are harmless. കണ്ടോ സീബ്രയുടെ കുഞ്ഞുങ്ങൾ കണ്ടോ എന്താ.
Their big horns scare me.
അപ്പൊ ഇവിടെ ലയൺ ഇല്ലെന്ന് ചുരുക്കം കണ്ടോ, അവരെല്ലാം നടന്നു പോവാട്ടോ. നമ്മൾ ആ ലയൺ ഉണ്ടെങ്കിൽ ലയൺ ഉണ്ടാവും, പക്ഷെ അവര് അങ്ങനെ പേടിച്ചല്ല നിൽക്കുന്നുണ്ടോ. ഒരു ഇതാ പോകുന്ന ഇവന്മാർ കളിച്ച് ചിരിച്ച് നടക്കും കേട്ടോ. അപ്പൊ ഇവന്റെ അടുത്ത് ഇലാൻഡോ, അതന്നെ ഇലാൻഡ്.
ഇതാണ് നമ്മൾ പറഞ്ഞ മോർണിംഗ് സഫാരിക്ക് വരുവാണെങ്കിൽ നമുക്ക്
ദാ നോക്കി അച്ഛാ. Look, they're running.
Okay, അത് വൈൽഡ് ബീറ്റ്സ് ആണ് സഞ്ജയ്, വൈൽഡ് ബീറ്റ്സ്. ഓക്കെ, എന്താ രസം. അത് വൈൽഡ് ബീറ്റ്സാ. വൈൽഡ് ബീറ്റ്സിന്റെ റണ്ണിങ് അറിയാലോ, ഇത് കണ്ടോ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ അപ്പുറത്ത് അല്ലേ?
Wild beats കണ്ടിരിക്കുന്നത്.
Which one? Which one?
Black wild beats അല്ലേ സഞ്ജയ?
Ah.
Okay
Which one?
Oh, that one, see, Acha already found it.
Oh, okay.
No, wait.
Okay.
Is that what it looks like?
അപ്പോൾ ഇഷ്ടം പടി ഒറ്റ ഒരു സ്റ്റോപ്പിൽ തന്നെ നമുക്ക് അപ്പുറം ഒത്തിരി ദൂരെയൊക്കെ നമുക്ക് ഒത്തിരി ആനിമൽസിനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
It's a bit
ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട്, അതുകൊണ്ട് തന്നെ നാച്ചുറലി ഒത്തിരി ആനിമൽസ് ഇതിന്റെ പരിസരത്തുണ്ട് കേട്ടോ. പക്ഷേ ഇതായി മൗണ്ടന്റെ മുകളിലായിട്ടാട്ടോ. അതായത് നമ്മളിപ്പോൾ ആ 4x4 trial ഇങ്ങനെ കയറി മുകളിലോട്ട് വരുമ്പോഴാണ് ഇത് കിട്ടുന്നത്.
ostrich!
ഞാനേ നമ്മൾ വൈൽഡ് ഓസ്ട്രിച്ചിനെ കണ്ടല്ലേ?
We found a wild ostrich.
അയ്യോ, ഇവിടെ വലിയൊരു വാട്ടർ ബോഡിയാണല്ലോ സാൻസി ആ മുമ്പിൽ വരുന്നത്. എങ്ങനെയാവും ഇത് കടന്ന് കിട്ടിയല്ലേ നമ്മള്?
Hold on, hold on.
Ishara.
Waterfall നമുക്ക് സ്പീഡിൽ കയറ്റി ഇറക്കാം അല്ലേ?
Okay, go. Ooh, window, window, window.
Grey പോക്കാം. ഇതാ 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 അതൊരു ബേബി കേട്ടോ, വിത്ത് ബേബി.
No, that's not
രണ്ട് ബേബി ബേബി ഇതാ എന്നത്
Ah, the mountain river.
അത് ഫാമിലി പോകുന്ന ഇതാ വേറെ ഫാമിലി കേട്ടോ. അതാ കുഞ്ഞിടാ ഒരു ബേബിനെ കണ്ടു കണ്ടോ?
Oh, cute, cute.
സിയാൻ, ഇത് കൂട്ടാണോ നിനക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞേ? You want to be baby and അമ്മേനെ എടുക്കണോ അതോ ചാടി ചാടി?
Look how it jumps.
It looks like a baby jump.
It's just like one jump, jump.
It's like playing jump അല്ല, സ്പൈക്ക്. അതുകൊണ്ടാണ് ഇത് ഏതാ? ഇത് ഇമ്പാലയാണ്. It's not springbok Sancha.
അല്ലേ?
Yeah baby, it's like a small റാബിറ്റിനെ. സിയാനെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണതല്ലേ?
ഒരാള്
എടാ, ആനിമൽ സ്പെഷ്യലിസ്റ്റുമാരെല്ലാം കൂടെ കൂടി ഓരോന്നിനും പേരിട്ടേക്കുക.
ഇമ്പാല, സ്പ്രിംഗ് ബോക്ക് എല്ലാം എല്ലാം.
എല്ലാം ഉണ്ട് അല്ലേ?
Okay, it's a mountain reed.
നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെ അടുത്ത് നന്നായിട്ട് മഴ കിട്ടിയ ലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ നല്ല പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുക, വയലറ്റ് ആയിട്ടുള്ള പൂക്കൾ. നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൂക്കൾ കാണാൻ വേണ്ടി പോയതാണ്. സഞ്ജ, ഒന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് പറയണം കേട്ടോ. ഞാൻ 4x4 engage ചെയ്യട്ടെ, ഒരു മിനിറ്റ്. 4x law ഇട്ടു. ഓക്കെ, 4x law ഇട്ടു. പണിയായി. ചെളി അധികം മൊത്തം 4 വീലും ഒന്ന് ചെളിയാണോ? നീ ഇറങ്ങുന്നിടത്ത് ചെളിയാണോ?
ആ, വെള്ളമല്ലേ അവിടെ?
എല്ലായിടത്തും ചെളിയാ? കാണിച്ചങ്ങോട്ട്. ചെളിയാ? 4 വീലും ചെളിക്കാത്ത പണിയായല്ലോടാ, പണിയായല്ലോ.
ആ.
ഇവിടുത്തെ നോക്കട്ടെ, ഈ സൈഡ് നോക്കട്ടെ. നാല് വീലും ചളി. നിനക്ക് പുറത്തോട്ട് ഇറങ്ങാനേ പറ്റിയല്ല.
പറ്റില്ല, it's wet and
നീ അവിടെ നിന്ന് പറയണം. ഇവിടുത്തെ നോക്കട്ടെ, ഇവിടെ. ഓ ശ്ശെ. ഞാൻ ആ പൂക്കളുടെ ഭംഗി അങ്ങ് കണ്ട ആ പൂക്കളിലേക്ക് ശ്രദ്ധിച്ചു ആ പറ്റിയത്. ഇവിടെയും ചെളിയാ അല്ലേ? ഫ്രണ്ട് വീലും ചെളിയില്ല അല്ലേ? ഓക്കെ, ഞാൻ നോക്കട്ടെ. 4x4 ഇട്ട് നീ ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. 4x4 ഇട്ടിട്ട് ഒന്ന് പിടിക്കുവാണ്. ഇങ്ങോട്ട് നോക്കാം. ഓക്കെ, നീ വീല് അവിടെ നോക്കിയോ, വീല് പുറത്ത് നോക്കിയോ. ഡാർലി ഒരു കാര്യം ചെയ്യ്, അത് വെച്ചിട്ട് അവിടുത്തെ വീല് പിടിച്ചോ. അവിടെ നല്ല ചെളിയിലാണോ നോക്കുന്നത്? സൻസ് ഇവിടെ നോക്കിയോ, അച്ഛനെ കണ്ടോ?
അവിടെ over there. Okay.
Okay ഓക്കെ, എടുക്കുവാണ്.
നല്ല സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട്.
4x4 engaged. Okay അല്ലേ? നിങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ പവറിലേക്ക് ഇടുവാണ്. ഓ ചെളി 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 ചെളി.
Oh! <laughs>
മുമ്പോട്ട് കയറി പോകുന്നല്ലേ?
Oh, we got it!
Oh വണ്ടി മൊത്തം ചെളിയായല്ലോ സഞ്ച.
That was really easy. Alright.
ഓ, glass നമ്മൾ തുറന്നിട്ടില്ലെങ്കിൽ സ്കിഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരു കണക്കിന് അത് ഇച്ചിരി റിസ്ക്കാ. നാല് വീലും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വീലിലേക്ക് ചെളിക്കകത്തേക്ക് ഇരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ പണിയാവും.
Oh, yo.
ഓ, വീണ്ടും വീണ്ടും മഡി ട്രാക്ക് ആണല്ലോ.
No entry at
നമ്മൾ നോ എൻട്രിയോ? ഓ, നോ എൻട്രിയോ?
We went here, one way kitty. So here,
dam ഇവിടെ എത്തി, നമ്മൾ ഡാമിലെത്തി. ഇത്രയോ പോയാൽ നമ്മൾ അങ്ങോട്ട്
no entry.
അവിടെ നിന്ന് ഇങ്ങോട്ടാ എൻട്രി ഇല്ലാത്ത സഞ്ച.
So then,
We can go left actually.
again, okay.
4x4 ഞാൻ ഒഴിവാക്കട്ടെ കേട്ടോ. വണ്ടി സോറി, നമ്മൾ ന്യൂട്രൽ വണ്ടി ന്യൂട്രലിട്ട് H2 ഇട്ടു. ഓക്കെ, ഇനി നമ്മൾ നോർമൽ ഡ്രൈവിലിടുവാണ്. കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ മടിപ്പടല് മാത്രം അല്ലേ? അത് എനിക്ക് തോന്നുന്നത് അവർ ഈ ട്രയല് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്, മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് അതായിരിക്കണം സംഭവം.
Ah.
പക്ഷെ കുഴപ്പമില്ലായിരുന്നു നമുക്ക്. ഇതുണ്ടോ, ഈവൻ 4x4 engage ചെയ്ത് 4H engage ചെയ്താൽ കയറി പോരാം. പിന്നെ ഒറ്റൊരു പ്രശ്നമുള്ളൂ, നാല് വീലും കൂടെ നമ്മൾ അങ്ങ് ചെളിയിൽ അമർന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഇച്ചിരി പണിയാവുമായിരിക്കും. പിന്നെ നാഷണൽ പാർക്കിന്റെ ഉള്ളിൽ നമുക്ക് അതാ ഫോക്സ് ഉണ്ടോ? ഞാനേ അതാ ഒരു സാധനം ഫോക്സ് അല്ലേ അത്?
Fox അവിടെ.
അതെ, അത് ഫോക്സാ.
Oh, here, here, here.
കണ്ടോ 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 കണ്ടോ, Bunny അല്ലടാ, ഫോക്സ്.
It's a bunny, it's a bunny. But this, oh, wait.
ഇതാണ് ഫോക്സ് കേട്ടോ.
Can't
ഇതാ ഞാൻ പറഞ്ഞില്ലേ, അതാ കണ്ടോ കണ്ടോ, ഇതാണ്.
Oh, the fox!
എനിക്ക് പിന്നെയും പോയിന്റ് കേട്ടോ.
Fine. Fox. Come, foxies.
ഇതാണ് ആഫ്രിക്കൻ ഫോക്സ്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ കളർ നല്ലൊരു ഓറഞ്ചും നല്ലൊരു ഡിസൈൻ കേട്ടോ. നാട്ടിലെ പോലെ ചാര കളറല്ല, പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു മാൻഡം കളറുണ്ട്. അമ്പടാ, നിങ്ങൾ ടിക്ക് ചെയ്യുമല്ലേ? എൻ്റെ ക്രെഡിറ്റ് ഒക്കെ നിങ്ങൾ എടുക്കുമല്ലേ? ആ എന്താല്ലേ പൂക്കള്, നല്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുക. Okay Fox, bye bye. ഇതവിടെ വേറൊരുത്തനും കൂടെ ഉണ്ട് ഇവിടെ, അതിൻ്റെ ഫ്രണ്ട്. മൗണ്ടൻ സീബ്ര ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പടി സീബ്ര. അത് വൈൽഡ് ബീറ്റ്സ് ആണെന്ന് തോന്നടാ. അതെന്നാന്ന് നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ കാണാൻ, എനിക്ക് അറിയത്തില്ല. നമുക്ക് ഇത് നല്ല ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വളരെ ലോങ് ഡിസ്റ്റൻസിൽ തന്നെ ആനിമൽസിനെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. വണ്ടിക്കകത്ത് ഒരു എക്സ്ട്രീം അലാം ഒക്കെ വരുന്നുണ്ടോ നോക്കാം.
It's yelling. Oh, that What is it? ആ പഡൽസ് പോയിട്ടുണ്ട്. ടയർ കിട്ടിയോ? കല്ല് ഒത്തിരി ഷോപ്പ് ഞാൻ കണ്ടായിരുന്നു.
ഷർപ്പാ അതൊന്നുമല്ല, നോക്കട്ടെ. കള്ളത്തരമാണ്. ഓക്കെ, കള്ളത്തരമാണ്.
അല്ല.
നമുക്ക് ഏതെങ്കിലും കുഴപ്പമില്ല. മൗണ്ടൻ സീബ്രാസ് വെച്ചാൽ നന്നായിട്ട് കാണിച്ച്, നന്നായിട്ട് അടുപ്പിച്ച് കാണിച്ചെന്ന് വെച്ചാൽ ഓക്കെ.
<gasps>
അപ്പോൾ നമ്മൾ മൗണ്ടൻ സീബ്ര നാഷണൽ പാർക്ക് ആവുന്നതുകൊണ്ട് തന്നെ നല്ല സീബ്രാസിന്റെ ഇതാണ്. എന്താ രസം നോക്കി. ഓക്കെ, ഇത് നമുക്ക് ആവേശപൂർവമായ ത്രില്ല് തന്നോണ്ടിരിക്കുകയാണ്. ഇതും വലിയൊരു കണ്ടിട്ട് ചെളി ഡീപ്പ് എത്രയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്നാണെങ്കിലും നമ്മൾ ചാൻസ് എടുക്കുന്നില്ല. 4x4 ലോയിൽ തന്നെ എൻഗേജ് ചെയ്തിട്ട് പോവാണ്, അല്ലെങ്കിൽ നമ്മൾ താന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഞങ്ങൾ എന്നാണെങ്കിലും നമ്മൾ മുമ്പോട്ട് തന്നെ എടുക്കും കേട്ടോ. Okay,
Surprising enough, it's much cleaner than the other water.
Other one അല്ലേ? പക്ഷെ നമുക്ക് അറിയത്തില്ല സാൻസിയ. ചിലത് എന്നാന്ന് വെച്ചാൽ ചളിയായിരിക്കും, ചിലത് വെള്ളം ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്നേ ഉണ്ടാവുള്ളൂ.
Yeah.
അപ്പം നമുക്ക് ഏതൊക്കെയായാലും ഇനി നമുക്ക് നോർമൽ 2x4ലേക്ക് തന്നെ ഇടാം. ഓക്കെ, അല്ലെങ്കിൽ 4H keep ചെയ്യാം.
Oh.
അത് വൈൽഡ് ബീച്ച് ആണെന്ന് തോന്നുന്നു.
All we think also.
Okay, അപ്പം നമുക്ക് ഇവിടെ നല്ല റെയിൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രയൽ അവർ ക്ലോസ് ചെയ്തു. ഞങ്ങൾ വിചാരിച്ചു അവർ ജസ്റ്റ് ചങ്ങല ഇട്ടെന്നേ ഉള്ളൂ. പക്ഷെ ഈ ട്രയൽസ് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഒത്തിരി ഇങ്ങനെ പോലെ വണ്ടി താഴാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല. ഒരു ടയോട്ട തരുന്ന ഒരു കോൺഫിഡൻറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കോൺഫിഡൻസ് തന്നെ, പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് നമുക്ക് ചെയ്യാനും ഇത്രയും ഈ നാഷണൽ പാർക്കുകളിൽ നമുക്ക് ഇങ്ങനത്തെ ഇൻലാൻഡുകളിൽ പോയി വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നത് തന്നെ ഇങ്ങനത്തെ വണ്ടി ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ ഈ റിസ്ക് എടുക്കുകയില്ല.
ഇന്നലെ അവര് പറഞ്ഞായിരുന്നു ഈ റൂട്ട് നമുക്ക് 4x4 ട്രെയിനിൽ പോവാന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ അതല്ലേ മെയിൻ റോഡ്. അങ്ങ് അത് അവിടെ കാണുന്നുണ്ടോ? വണ്ടി പോകുന്നുണ്ടോ? ഒരു വെള്ള വണ്ടി പോകുന്നുണ്ടോ?
വെള്ളം ഉണ്ടോ അവിടെ?
ആ കുഴപ്പമില്ല, പേടിക്കണ്ട. അതാ ഇവർ.
Oh.
ആ പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു റോഡുണ്ട് പിന്നെ റോഡുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും എത്തും, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നോക്കിയോ, ഇതിപ്പോ നമ്മൾ ആ മെയിൻ റോഡിലേക്ക് തന്നെ പോയി എത്തിച്ചേരും. നോക്കിയോ,
നമ്മൾ ഒത്തിരി നേരമായല്ലോ തുടങ്ങിയിട്ട്, ഇതുവരെ അങ്ങോട്ട് കഴിയുന്നില്ല.
Yes. It's supposed to be 30 minutes.
അതുകൊണ്ട്
അതങ്ങനെ 30 മിനിറ്റ്സാ പറഞ്ഞത് അല്ലേ? ശരിയാ,
Ah.
ഇപ്പൊ മോർ ദാൻ 2 hours ആയി.
2 hours ആയില്ലേ? ഓ ഓക്കെ.
Ah.
അപ്പൊ എന്നാണെങ്കിലും കുഴപ്പമില്ല. എന്നാണെങ്കിലും ആനിമൽസിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കൊടുയ്യോ, ഇത് ഒത്തിരി ഡീപ്പാണല്ലോ.
No, okay. I don't think we're supposed to be here, Acha.
പക്ഷെ നമ്മളിപ്പോ അങ്ങോട്ട് എത്തും സാധിച്ചാ. ഓക്കെ,
No, okay.
കണ്ടിട്ടേ ഭയങ്കര സ്റ്റീപ്പ്. വണ്ടി ഇറങ്ങിപ്പോയാൽ എങ്ങനെയാവും, തെന്നി പോവോന്ന് അങ്ങോട്ട് നോക്കിയിട്ട് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. നോക്കിയേ, ഇത് ഭയങ്കര സ്റ്റീപ്പായി പോയി. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി നടക്കുന്നു അത്ര സേഫല്ല. നമ്മുടെ വണ്ടി ഇരിക്കുന്നത് അങ്ങ് അവിടെയാണ്. ആ ഇറങ്ങി പോവായിരിക്കും. നല്ല പിടുത്തമുണ്ട്, വീലിന് നല്ല പിടുത്തമുണ്ട്. പക്ഷേ ശരിക്കും
ഞാൻ നോക്കിയ മോനെ, ഞാൻ അങ്ങോട്ട് നോക്കിയേ.
ഓ വണ്ടിയുടെ ഫ്രണ്ട് നോക്കി നമുക്ക് കാണാൻ പറ്റൂലേ, കുത്തനെ.
അയ്യോ.
കുഴിയുണ്ടോ?
അടിപൊളി. ഇത് ശരിക്കും 4x4 trial തന്നെയായിരുന്നു കേട്ടോ അല്ലേ? ശരിക്കും. അടുത്ത പമ്പ് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇടിച്ചോടാ, തല ഇടിച്ചോ?
തലയിടിച്ചു അവള്.
സോറി, അത് നമുക്ക് അവിടെ നിന്ന് കാണുന്നില്ല, അത്രയും ഒരു വലിയ ഡിപ്പുള്ളത് കണ്ടില്ല.
തലയിടിച്ചു.
തല ഇടിച്ചോടാ? എവിടെ എനിക്ക് ഇങ്ങനെ സ്റ്റീപ്പായിരിക്കുമ്പോൾ അവിടെ ഈ ഡിപ്പുണ്ടോ നമുക്ക് കാണത്തില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, പോട്ടെ.
നാളെ നമ്മുടെ ബോണറ്റ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമല്ലേ, അതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മൾ സമയം കളയുന്നില്ല.
അയ്യോ.
ഓക്കെ, ഇനി അഡ്വഞ്ചർ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്നൊന്ന് മെയിൻ റോഡ് എത്തിയാൽ മതി അല്ലേ? നമ്മൾ നല്ല വണ്ടിക്കും ഒത്തിരി നമ്മൾ ഒത്തിരി ഇട്ട് ചൂടാക്കണ്ട. നമുക്കിനി ഇന്ന് ഒരു 100-700 കിലോമീറ്റർ ഇനിയും ഡ്രൈവ് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ എവിടെയോ ഒരു റോഡ് കണ്ടായിരുന്നല്ലേ നേരത്തെ, ഒരു റോഡ് കണ്ടായിരുന്നല്ലേ? അതേല് ഓ അതാ ഒരു ബേബി റോട്ടിൽ കിടക്കുന്നു, നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നു.
ഓ കുഞ്ഞു,
എടാ sorry sorry, we have to disturb. അമ്മ പറയാ ഏക്കടാ കണ്ടോ എത്രയാ
സോറി.
ആണ്ട് തട്ടി വിടുന്നു.
അയ്യോ, തട്ടി.
എണീപ്പിച്ചല്ലേ?
Thank you. Now you can also go. Please.
ഇതാ ഓക്കെ, നല്ല കൊഴുത്തുരുണ്ട് കേട്ടോ.
നോക്കുക നമ്മളെന്തേലും ചെയ്യാന്ന്.
ഇഷ്ടംപടിയുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ ഇഷ്ടംപടി ആൾക്കാരുണ്ട് കേട്ടോ ഇങ്ങോട്ടൊക്കെ.
അത് ചവിട്ടി. ഓ, that കുഞ്ഞു ബേബി നോക്കിയേ.
എന്തേ?
With the parents, look.
ആ കുഞ്ഞു ബേബി വിത്ത് പേരൻസ്.
There.
എന്തിയാ ഇതല്ലേ?
നോക്കി in front of the road.
ആ എല്ലാവരും
ഇവരുടെ കാല് നോക്കി അച്ഛാ, പേർപ്പിൾ കാലിട്ട് ഇച്ചിരി മോളിൽ.
ക്രോസിങ്
ഒരു ഡിസൈൻ ഉണ്ടല്ലേ അതിൻ്റെ കാലിൻ്റെ അവിടെ അല്ലേ?
ആ.
Okay,
It's this animal we're looking at right now.
ആ this animal that animal എന്ന് പറയരുത് കേട്ടോ, നിങ്ങൾ അതിൻ്റെ പേര് പഠിക്കണം.
Look, I want to show you.
സിയാനെ ആനിമൽ ലവർ എന്തിയാ ക്വയറ്റായിട്ടിരിക്കുന്നത്?
Red Yes. Oh, there's a sign there. Read it.
Finally ഇങ്ങനെ നാഷണൽ പാർക്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹിൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ലാൻഡ് മാർക്ക്. പക്ഷെ നമ്മുടെ ടൈം ഇന്ന് ഒത്തിരി പോയി, പിന്നെ വണ്ടി റിസർവിലുമാണ്, നമ്മൾ ഇതെടുത്ത് ഇച്ചിരി റിസ്ക്കായി പോയി. ഓക്കെ, റോഡും ഇല്ല, GPS-ഉം ഇല്ല, ഒന്നും ഇല്ലാതായിപ്പോയി. പക്ഷെ അവസാനം നമ്മൾ 4x4 trial കഴിഞ്ഞിട്ട് ഓക്കെ വണ്ടികളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. എത്ര നമ്മൾ ആ ട്രയൽ കയറിയപ്പോൾ ഒറ്റ വണ്ടി പോലും കണ്ടില്ല.
Finally.
ആകെ ഒരു വണ്ടിയുടെ ട്രയൽ പിന്നെ ട്രാക്ക് മാർക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇത് ഇപ്പോൾ എൻട്രൻസിലേക്ക് എക്സിറ്റ് ആയിരിക്കും അല്ലേ?
ഇതിലോണമെന്ന് നോക്കിക്കേ.
Morning.
Morning, how are you?
I'm good, and you?
Okay, yeah yeah yeah
You're leaving, right? Did you enjoy the park?
yeah yeah. I didn't get the lions, but that's fine. Otherwise all good.
Maybe next time.
Thank you.
Thank you.
Thank you so much.
Thank you.
At the end, Sian, you got 3, so put your 3 in.
അങ്ങനെ ഞങ്ങൾ മൗണ്ടൻ സീബ്ര നാഷണൽ പാർക്കിനോട് വിട പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രസമുള്ള 4x4 ട്രയലും ആനിമൽ സ്പോട്ടിങ്ങും ഒക്കെ ആയിട്ട് നല്ല ഒരു എൻഗേജിങ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. സിയാന് രാവിലെ തൊട്ടുള്ള എക്സൈറ്റ്മെന്റ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നു. പിള്ളേർക്ക് ഒരു പുതിയ അനുഭവം കൊടുക്കുക, ഇവർക്ക് നല്ല എന്താ പറയുക അറിവായി. സാൻസിയായിട്ട് ഞങ്ങൾ ക്രൂഗർ നാഷണൽ പാർക്കിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ സിയാൻ ആദ്യത്തെ അനുഭവമാണ് വൈൽഡ് ലൈഫ് സ്പോട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയി. നമ്മൾ എത്ര പോയിന്റ് കിട്ടി സാൻച?
And count our go. So we'll see the winner in a few more minutes.
Okay, അപ്പോൾ അവർ അത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് പിള്ളേർക്ക് എല്ലാ ആനിമൽസിനെയും കാണാനും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള മാന ഇനത്തിന് തന്നെ എന്തോ ഒരു വെറൈറ്റിയാണ് അല്ലേ, പല ടൈപ്പിലുള്ളത്.
ഒത്തിരി മാനുകൾ പല ടൈപ്പായിട്ട് കാണാൻ പറ്റിയ
പിന്നെ സൈസ് ബേസ് മാന, നമ്മൾക്ക് നാട്ടിൽ കൂടുതലും പുള്ളിമാന അങ്ങനെയൊക്കെയുള്ള മാനുകളാണ്.
തരാം.
പക്ഷേ ഇവിടെ അതിൻ്റെ പല പല വെറൈറ്റി പല സൈസിലുള്ള മാനുകളൊക്കെ ആയിട്ട് എന്നാണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് ഈ ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ ദിവസങ്ങൾ.
Okay. <laughs> Okay. So last place is Amma. Amma, you got 1 animal, okay?
അമ്മ ആക്റ്റീവ് ആവണം, അമ്മ തീരെ പോരാ.
Okay, then we got a tiebreaker.
ആ
Sian and Acha both got 3 points.
Okay, only 3യോ? What 3 point only what? ഞാൻ എന്തോരം കണ്ടു, നീ മുക്കി. നിനക്ക് എത്ര എണ്ണം കിട്ടി?
No, I got 5.
5. അത്ര ആനിമൽസിനെ നമ്മൾ കണ്ടുള്ളൂ.
I don't know, wait, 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 look.
No, you didn't take it properly.
1, look, look, look. There's Acha's 1, 2, and then Acha the winner.
ആ ഫോക്സ് ഒക്കെ നീ ടിക്ക് ചെയ്തോ? അതൊന്നും നീ ചെയ്തില്ല.
There's no fox in here.
ഇല്ലേ?
Illa.
ഉണ്ട് സഞ്ജയ. It will not say direct fox എന്ന് പറയല.
No, actually.
സി that അതൊരു
No, black goat. That's a jackal.
that's what സിയാനെ, ഇതാണ് ഞാൻ നെയിം പഠിച്ചു വെക്കണം എന്ന് പറയുന്നത് കേട്ടോ. എനിവേ കുഴപ്പമില്ല.
I want ice cream for me. <laughs>
സിയാന് നമ്മൾ ടൈ ബ്രേക്ക് കടാ. നമുക്ക് അടുത്ത നാഷണൽ പാർക്കിൽ നമുക്ക് പിടിക്കാം. ഇങ്ങോട്ട് അവനെ കാണിച്ചു എടാ.
അടുത്ത നാഷണൽ പാർക്ക്.
അടുത്ത നാഷണൽ പാർക്കിൽ സിയാനും ഞാനും ജോയിന്റ് ആയിട്ടാ അടിക്കുന്നത് അല്ലേടാ?
Oh, Amma, you're working with me. Please be productive, Amma.
Okay, അപ്പം ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു എക്സൈറ്റിംഗ് എപ്പിസോഡ് കാണുന്നവരെ നമുക്ക് ബൈ. അപ്പം ഞങ്ങൾ വീണ്ടും ഫ്യൂൽ എച്ച് ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഭയങ്കര ആയിട്ടുള്ള മെയിൻ റോഡിലേക്ക് എത്തുവാണ്. ഇത് ഇന്നലെ ഞങ്ങൾ വന്ന നാഷണൽ പാർക്ക് അവിടുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് അങ്ങനെ ഈ മെയിൻ റോഡിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും bye. See you on next episode.
Bye from Beyond Borders.
Bye. എനിക്ക്.